സവാളയ്ക്ക് നല്ല പ്രൈസ് കേട്ടോ, ഒന്ന് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ ഒറ്റ ദിവസത്തേക്ക്, ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച. അറബിയത്തിൻ്റെ പെർഫ്യൂമും ഡിയോയുമാണ് കേട്ടോ. ഇത് മൂന്ന് ഫ്രേഗ്രൻസസ് ഉണ്ട് കേട്ടോ, വാങ്ങിക്കുന്നവർക്കറിയാം. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സിന്, ഡിയോയും പെർഫ്യൂമും രണ്ടും കൂടെ ചേരുന്ന ഒരു ബോക്സിന് പത്തൊൻപത് തൊണ്ണൂറ് ഒറ്റ ദിവസത്തേക്ക്. ഇമ്പീരിയൽ ലെതറിൻ്റെ ആറ് സോപ്പിന് ആറ് അൻപത്. ലക്സിൻ്റെ ഡിഷ് വാഷ് ലിക്വിഡ് ഏഴ് തൊണ്ണൂറ്. ഇരുന്നൂറ് ദിറംസിൻ്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ചെയ്താൽ അൽമറായിയുടെ ഈ milk powder two point two five K G ഇരുപത്തിയെട്ട് തൊണ്ണൂറ്. നാദയുടെ യു എച്ച് ടി മിൽക്ക് നാല് ബോക്സ് ഉണ്ട്, നാല് ലിറ്ററിൻ്റെയാണ്. എത്ര പ്രൈസ്? എട്ട് തൊണ്ണൂറ്. ആ എട്ട് തൊണ്ണൂറ്, അതാ എട്ട് തൊണ്ണൂറിന് എടുക്കാം. എഴുപത്തഞ്ച് ദിറംസിൻ്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ. നാല് തൊണ്ണൂറ്റിയഞ്ചിന് ഷവർമയും വാങ്ങിക്കാം കേട്ടോ. ഓ, നല്ല വാഴനാരൊക്കെ ഇട്ടിട്ടാ കെട്ടി വെച്ചേക്കണല്ലേ. ബിരിയാണിയാ, ചിക്കൻ ബിരിയാണി. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇത് ഏഴ് തൊണ്ണൂറാണ് കേട്ടോ. ദാ ഈ ഒരു പൊതി ബിരിയാണിക്ക് ഒറ്റ ദിവസത്തേക്കേ ഉള്ളൂ. ദാ ഒറ്റ ദിവസത്തേക്ക് ഈ ചിക്കൻ ബിരിയാണിക്ക് ഏഴ് തൊണ്ണൂറ് പൊതി ബിരിയാണി. ഒൻപത് തൊണ്ണൂറ് അൽത്തമാമിൻ്റെ മുപ്പത് മുട്ട, ചെറിയ മുട്ടയാണ്. നേന്ത്രപ്പഴം കിലോയ്ക്ക് അഞ്ച് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ കേട്ടോ. ഒറ്റ ദിവസത്തേക്കേ ഉള്ളൂ. ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച. ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ച ഒറ്റ ദിവസത്തേക്ക് ഒരു പ്രൊമോഷനുണ്ട്, ഒരു സിംഗിൾ ഡേ പ്രൊമോഷനാണ്. ലുലുവിൻ്റെ മൂന്ന് ഹൈപ്പർ മാർക്കറ്റുകളിലേ ഉള്ളൂ. ഒന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഷാർജ മുവൈല ലുലു ഹൈപ്പർ മാർക്കറ്റിൽ, പിന്നെ ഒരെണ്ണം ഉള്ളത് നമ്മുടെ ഷാർജ നഹദ പാർക്കിൻ്റെ അടുത്തുള്ള നഹദ ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ ഉള്ളത് ഷാർജയിൽ തന്നെ ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റ് കേട്ടോ. രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ മാത്രമേ ഉള്ളൂ. സൺ കിങ്ങിൻ്റെ സൺഫ്ലവർ ഓയിൽ എഴുപത്തഞ്ച് ദിറംസിൻ്റെ പർച്ചേസ് ചെയ്താൽ ആറ് തൊണ്ണൂറിന് എടുക്കാം. ഗ്രിൽ ചിക്കൻ ഹോട്ട് ഫുഡിൽ വന്നാൽ ഗ്രിൽ ചിക്കൻ അസോർട്ടഡ് ഫ്ലേവേഴ്സ് ഉണ്ട്, പന്ത്രണ്ട് തൊണ്ണൂറ് ഒരെണ്ണത്തിന്. സൗത്ത് ആഫ്രിക്കയുടെ നല്ല ചെറിയ ഓറഞ്ചാണ്, മൂന്ന് എഴുപത്തഞ്ചോ അല്ലേ, മൂന്ന് എഴുപത്തഞ്ച്. അൻപത് ദിറംസിൻ്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ചെയ്താൽ ദാ ടൈഡിൻ്റെ അഞ്ച് കിലോയുടെ ഈ വാഷിംഗ് പൗഡർ ഇരുപത്തി ഒൻപത് തൊണ്ണൂറ് അല്ലേ, ഇരുപത്തൊൻപത് തൊണ്ണൂറ്. ഫ്രഷ് ചിക്കൻ ഓഫർ ഉണ്ട് കേട്ടോ, ഒരു ദിവസത്തേക്ക് പത്ത് തൊണ്ണൂറേ ഉള്ളൂ, ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച. പാലക്കാടൻ മട്ടയ്ക്കൊക്കെ എന്താ പ്രൈസ് എന്ന് അറിയാലോ, ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചും ഒക്കെയാണ്. ദാ ഇത് കണ്ടോ, എച്ച് ഡിയുടെ പാലക്കാടൻ മട്ട അഞ്ച് കിലോയ്ക്ക് ഇപ്പോൾ ഒൻപത് തൊണ്ണൂറ് കൊടുത്താൽ മതി ഒരു ഒറ്റ ദിവസത്തേക്ക്. പക്ഷേ ഒരു എഴുപത്തഞ്ച് ദിറംസിൻ്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസും കൂടെ ചെയ്താൽ ഈ പ്രൈസിന് അതെടുക്കാം. ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ. രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ മൂന്ന് സ്ഥലത്താണ്. ഷാർജയിലെ മുവൈല ലുലു ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ ബുത്തീനയില്ലേ, ബുത്തീനയിലുണ്ട്, പിന്നെ നമ്മുടെ നഹദ പാർക്കിൻ്റെ അടുത്തുള്ള നഹദ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ. ഒറ്റ ദിവസത്തേക്ക് വൺ ഡേ പ്രൊമോഷൻ കേട്ടോ, ഞായറാഴ്ച മാത്രം.